ലോകമെമ്പാടും ഈ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ഒരു ശാരീരിക പ്രത്യേകതകളോ ഹോർമോണൽ പ്രത്യേകതകളോ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ സ്വഭാവങ്ങളോ ഒന്നും ഇപ്പോൾ വലിയ കാര്യമായി പരിഗണിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെയൊന്നും അബ്നോർമാലിറ്റി ആയിട്ട് പഴയതുപോലെ കാണുന്നില്ല.
ആ
അത്തരത്തിൽ സഭ ഒരു അപ്ഡേറ്റിന് തയ്യാറാവുകയാണ് എന്ന് വേണോ നമ്മളിതിനെ കണക്കാക്കാൻ. കാരണം ഒരു അത് ഇങ്ങനെ പറയ ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഒരു കാര്യം, അതായത് ദമ്പതികൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു സ്വവർഗ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തി കൊടുക്കാൻ അല്ലെങ്കിൽ ഇവരുടെ ഒരു സാന്നിധ്യത്തിൽ നടത്തി കൊടുക്കാൻ ഈ പ്രസ്താവന അതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നാണ് ടിറ്റോ പറഞ്ഞത്.
ആ അല്ല, ആ പ്രസ്താവന അതിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യരുതെന്ന് പ്രത്യേകം പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പമോ അപവാദമോ ഒഴിവാക്കാൻ വേണ്ടി, ഇത് ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷനാണ്, ക്രമരഹിതമായ സാഹചര്യങ്ങളിലോ സ്വവർഗ ദമ്പതികളുടെ സ്വവർഗ ദമ്പതികളോ അനുഗ്രഹം ചോദിക്കുമ്പോൾ അതൊരു സിവിൽ യൂണിയൻ്റെ ചടങ്ങുകൾക്ക് അനുസൃതമായി ഒരിക്കലും നടത്തരുത്. ഒപ്പം അവരുമായി ബന്ധപ്പെട്ട് പോലും വിവാഹത്തിന് യോജിച്ച വസ്ത്രങ്ങളോ ആംഗ്യങ്ങളോ വാക്കുകളോ ഉപയോഗിച്ച് ഇത് നടത്താനും കഴിയില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു വിവാഹത്തിൻ്റെ സമയത്ത് നമുക്കറിയാം, ഒരു നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു പള്ളിയിൽ ചെന്ന് നിന്നിട്ട് അവിടെ കല്യാണമാണോ നടക്കുന്നത് മരിച്ചടക്കാണോ നടക്കുന്നത് നമുക്ക് വെളിയിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. കാരണം വളരെ സ്വാഭാവികമായിട്ട് അത് നമുക്ക് മനസ്സിലാവും അവിടെ എന്താണ് നടക്കുന്നത്. അതോ അവിടെ ഒരു മാമോദിസയാണോ, അതിന് ക്രിസ്ത്യാനിയാണോ എന്നോ ഒന്നും നിർബന്ധമൊന്നുമില്ല. ഒരു പള്ളിയിൽ എന്ത് ചടങ്ങാണ്, ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ അവിടെ ഒരു താലികെട്ടാണോ നടക്കുന്നത് അതോ മറ്റെന്തെങ്കിലും ഒരു പൂജയാണോ നടക്കുന്നതെന്ന് അറിയാൻ ഹിന്ദുക്കളാണോ എന്നില്ലല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു വിവാഹം എന്ന് പറയുമ്പോൾ നമ്മളത് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ നടക്കുന്നത് ഒരു കല്യാണമാണ്. അങ്ങനെയൊന്നുമുള്ള അങ്ങനെയൊന്നും അങ്ങനെയൊരു സാമ്യം പോലും വരാത്ത രീതിയിൽ വേണം. അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരെ തമ്മിൽ ആ നിങ്ങൾ തമ്മിൽ എന്നാ ഇനി ഒന്നിച്ച് ജീവിച്ചോളൂ, അതിന് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങൾ വിവാഹിതരായിരിക്കും, നിങ്ങൾ കുടുംബമായിട്ട് ഒരു ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കൂ എന്ന രീതിയിലല്ല നിർവചിച്ച.
കാരണം അത് ഇതുവരെ നിർവഹിച്ചിട്ടില്ല.
അതെ,
ഭർത്താവും ഭർത്താവുമാണ്, ഭാര്യയും ഭാര്യയുമാണോ, ഭാര്യയും ഭർത്താവുമാണോ, ഇതൊന്നും നിർവഹിച്ചിട്ടില്ല.
ഭാര്യയുമാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒന്നും നിർവചിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് നിർവചി അങ്ങനെ നിർവചിക്കപ്പെടാത്തൊരു സാഹചര്യത്തിൽ ആ എന്നാൽ നിങ്ങൾ വിവാഹിതരായിരിക്കൂ എന്ന് പറഞ്ഞ് ആശീർവദിക്കാനേ പറ്റില്ല, അതിന് വിലക്കുണ്ട്. പക്ഷേ അങ്ങനെ ഒരു രീതിയിലല്ല ഇതിനെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ
അപ്പോൾ ഈ ഒരുപാട് പൊളിച്ചെഴുത്തുകൾ വേണ്ടി വരും അക്കാര്യത്തിൽ. അതായത് വിവാഹം കഴിഞ്ഞാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരിക്കണം എന്ന് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പോൾ.
ആ അതെ
അവർ ഭാര്യ ആകണോ ഭർത്താവാകണോ ഇതൊന്നുമല്ലാതായിരിക്കണോ എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന ഒരു ലോകമാണിത്.
അതെ ആ അതെ
ഏത് സ്ത്രീയും പുരുഷനും വിവാഹം കഴിച്ചാൽ പോലും അതങ്ങനെയാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ചും ഈ ആധുനിക സമൂഹത്തിൽ പുരുഷനും പുരുഷനും വിവാഹം കഴിച്ചാലും സ്ത്രീയും സ്ത്രീയും വിവാഹം കഴിച്ചാലും അതെന്തായിരിക്കണം എന്ന് ആർക്കും നിഷ്കർഷിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല.
ഇല്ല ഇല്ല
അതിനൊരു പ്രത്യേക നിർവചനവുമില്ല. എങ്കിലും ഞാൻ ചോദിക്കുന്നത്, ആ സ്വവർഗ വിവാഹത്തെ ഒരു പള്ളിയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നടത്തിക്കൊടുക്കാൻ നിലവിൽ ഈ പ്രസ്താവന ഏതെങ്കിലും ഒരു പള്ളിക്കോ പള്ളി വികാരിക്കോ അനുമതി കൊടുക്കുന്നില്ല.
ഒരു കാരണവശാലും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യരുതെന്ന് പ്രത്യേകമായി ഈ ഡോക്ടറിനിൽ പ്രത്യേകമായി പറയുന്നുമുണ്ട്. ഈ പ്ര ഈ പ്രഖ്യാപനത്തിൽ അത് പ്രത്യേകം മാർപ്പാപ്പ ഒപ്പിട്ടു എന്ന് പറയുന്ന ഈ പ്രഖ്യാപനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതിൻ്റെ ചില പാരഗ്രാഫുകളിൽ ഇത് എടുത്ത് പറയുന്നുണ്ട്, ഏത് സാഹചര്യങ്ങളിലാണ് അവരെ ആശീർവദിക്കേണ്ടതെന്നുള്ള കാര്യം ഉൾപ്പെടെ പറയുന്നുണ്ട്.
അതേസമയം അതേസമയം ഞാൻ ചോദിക്കുന്നത്, സഭാ വിശ്വാസികളായ രണ്ട് സ്വവർഗാനുരാഗികൾക്ക് വിവാഹം കഴിക്കുന്നതിന് എതിർപ്പില്ല എന്ന്, സഭയ്ക്ക് എതിർപ്പില്ല എന്ന് ഈ പ്രസ്താവനയിൽ ധ്വനിയുണ്ടോ?
ആ അങ്ങനെ ഒരു ധ്വനിയില്ല. അങ്ങനെ ഒരു ധ്വ- അങ്ങനെ പറയാൻ പ- ഒന്നാമത്തെ കാര്യം, സ്വവർഗ വിവാഹം എന്ന് പറയുന്ന ഒരാശയത്തോട് അല്ലെങ്കിൽ ആ രീതിയോട് കത്തോലിക്ക സഭയ്ക്ക് ആ, ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമായൊരു ആ, ഒരു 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 കത്തോലിക്ക ഓൺലൈനിൽ വന്ന ഒരു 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 വാചകം ഞാൻ ഒരു വ- ഒരു ഒരു ഖണ്ഡിക ഞാൻ വായിക്കാം. സ്വഗർ സ്വവർഗഭോഗ വാസനയുള്ളവരെ കത്തോലിക്ക സഭ കലവറയില്ലാതെ സ്നേഹിക്കുന്നു. അങ്ങനെ ഒരു വാസന ഒരു ഒരാളുടെ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് വെച്ച് സഭയ്ക്ക് ആ ആളോട് സ്നേഹക്കുറവുണ്ട് എന്നർത്ഥമില്ല. സഭ ആളെ അങ്ങ് തള്ളിക്കളയുന്നു അല്ലെങ്കിൽ സഭ ആളെ സ്നേഹിക്കുന്നില്ല എന്നർത്ഥമില്ല.
പക്ഷേ അതൊരു കുറവായിട്ടാണ് സഭ കാണുന്നത്. അതുകൊണ്ടാണ് ഇതെടുത്ത് പറയുന്നത്.
അത് അത് താഴോട്ട് താഴോട്ട് പറയുന്നുണ്ട്. സ്വവർഗഭോഗ വാസനയുള്ളവരെ കത്തോലിക്ക സഭ കലവറയില്ലാതെ സ്നേഹിക്കുന്നു. ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടെ അവരെ സ്വീകരിക്കുമ്പോഴും സ്വ സ്വവർഗഭോഗപരമായ എല്ലാ ബന്ധങ്ങളും അവ ഏതു രൂപത്തിലായാലും പരമമായ പാപമാണെന്ന് സഭ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അതായത് അതായത് അതൊരു രോഗമാണ്.
അതെ, ആ
രോഗിയോട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ആ രോഗത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ആ രോ ആ രോഗത്തോടാണ് പ്രശ്നം എന്നുള്ള ആ അവസ്ഥയോടാണ് പ്രശ്നം സഭയുടെ പഠിപ്പീര് കരുതുന്നത്.
ആ അതായത് അതൊരു രോ അതൊരു അബ്നോർമാലിറ്റി ആണെന്നാണ് സഭ കരുതുന്നത്. ഇപ്പം അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ പറഞ്ഞ അബ്നോർമാലിറ്റി എന്നുള്ള തലത്തിൽ നിന്ന് ഇതൊരു നോർമാലിറ്റി ആണെന്ന തരത്തിലേക്ക് സഭ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കമാണോ ഇതെന്ന്
അതെ, ആ അ- അത് എല്ലായ്പ്പോഴും അത് അങ്ങനെ പറയാൻ ആ, സാധിക്കുമോ എന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ താഴെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ലേഖനത്തിൻ്റെ തന്നെ താഴെ പറയുന്ന ഒരു കാര്യം നമ്മൾ വായിച്ചു നിർത്തിയത് ഏ ആ, പ്രഖ്യാപനം ചെയ്തു. ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഈ പ്രഖ്യാപനത്തെ മാറ്റാൻ ഈ ലോകത്തിലെ നിയമങ്ങൾക്കോ സഭയ്ക്ക് പോലുമോ അധികാരമില്ല. ഒന്നുകൂടെ വായിക്കാം. ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഈ പ്രഖ്യാപനത്തെ മാറ്റാൻ ഈ ലോകത്തിലെ നിയമങ്ങൾക്കോ സഭയ്ക്ക് പോലുമോ അധികാരമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ നിന്ന് തന്നെ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ.
സഭയുടെ നിലപാട് മനസ്സിലാവും.
സഭ സഭയുടെ നിലപാട് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്.
ആ എന്നാലും കുഴപ്പമില്ല, ഇപ്പം ഇത്രയെങ്കിലും ഒക്കെ എത്തിയല്ലോ.
അല്ല, ഇത്രയും എത്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞത് ഇത് ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾക്ക് ഇത് ആശ്വാസകരമായ ഒന്നാണ്.
ഘട്ടം ഘട്ടമായിട്ട് അത് മാറി.
ഇപ്പം അത് ഒരു വ്യക്തിയുടെ ഈ സ്വവർഗഭോഗം എന്ന് പറയുന്ന മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തെ അല്ല, ആ- ആ വളരെ മൗലികമായ താല്പര്യത്തെ, അതെ, അങ്ങനത്തെ ഒരാൾ,
അല്ല, അത് അവരുടെ വളരെ മൗലികമായിട്ടുള്ള ആവശ്യമാണ്. നമുക്ക് നമ്മളതിനെ ഒരു നമുക്കതിന് താല്പര്യമില്ലെങ്കിൽ അത് വേണ്ട, താല്പര്യമുള്ളവർ തമ്മിൽ ആയിക്കോട്ടെ, അതതിൻ്റെ വഴിക്ക് പൊയ്ക്കോട്ടെ എന്നതിനെ ഒരു സ്വാഭാവിക കാര്യമായി വിടുന്നതാണ് പരിഷ്കൃത ലോകം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, വിടാം, ആ, നല്ലത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ഒരാൾ അതേസമയം തന്നെ അങ്ങനെ താല്പര്യമുണ്ട് എന്ന് കരുതി അദ്ദേഹത്തിന് ഈശ്വര വിശ്വാസം പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ ആ ഇതൊന്നും പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല, പറയാൻ പറ്റില്ല. ഒന്നും അതെ
അവർക്ക് സ്വർഗാനുരാഗം പാടില്ലെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് ഈശ്വര വിശ്വാസം വേണമെന്ന് പറയാൻ പാടില്ല, വേണ്ടെന്ന് പറയാൻ പാടില്ല.
പറ്റില്ല, വേണ്ട എന്ന് പറയാൻ പാടില്ല. ആ അപ്പോൾ കറക്റ്റാണ്.
ഇതെല്ലാം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്.
അപ്പം നമ്മൾ അവിടെ നിന്ന് വേണം ഇത് ചിന്തിക്കാൻ. സ്വർഗ അനുരാഗമുള്ള ഒരാൾക്ക് ഈ ഒരാൾ ഈശ്വരവിശ്വാസി കൂടിയാണ്. ആ ആളെ അപ്പോൾ ആ ഈശ്വരവിശ്വാസികളായ ആളുകൾ സ്വാഭാവികമായും ഈ വൈദികരിൽ നിന്നുള്ള ആ ആ അനുഗ്രഹം, അതായത് വൈദികർ പ്ര- വൈദികരുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ വൈദികർ അവരെ ബ്ലെസ് ചെയ്യണമെന്നൊക്കെ, അല്ലെങ്കിൽ സഭ ക്രമീകരിച്ചിട്ടുള്ള രീതിയിലൂടെയൊക്കെ അവർക്കൊരു ബ്ലെസ്സിങ് ലഭിക്കണമെന്ന് അവർക്കൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ബ്ലെസ്സിങ് കൊടുക്കുന്നതിൽ വിലക്കില്ല എന്ന് മാത്രമാണ് മാർപ്പാപ്പ ഈ പുതിയ ആ, പുതിയ പ്രഖ്യാപനത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വായിച്ച കാര്യങ്ങളിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.